അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ദിക്റിന്റെ മര്യാദകൾ. നമുക്ക് ആവശ്യമായതെല്ലാം നാം ചോദിക്കാതെ തന്നെ നമുക്ക് ഒരുക്കിത്തന്ന അളവറ്റ ദയാപരനും അനുഗ്രഹദാതാവുമായ അള്ളാഹുവിനെ നമ്മൾ ധാരാളമായി സ്മരിക്കണം. അത് സത്യവിശ്വാസിയുടെ ഉത്കൃഷ്ടമായൊരു ഗുണവിശേഷമാണെന്ന് വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ദിക്ർ ചൊല്ലുമ്പോൾ അശ്രദ്ധ കൊണ്ടോ മറവി മൂലമോ അറിവില്ലായ്മ കാരണത്താലോ പലരും പാലിക്കാതെ പോകുന്ന ചില മര്യാദകളുണ്ട്. അവ കൃത്യമായി ഗ്രഹിച്ച് പിൻപറ്റുമ്പോഴാണ് ദിക്റിന്റെ മഹത്വങ്ങളും നേട്ടങ്ങളും കൈവരിക്കുവാൻ സാധിക്കുക. അതിൽ ഒന്നാമത്തേത് ഇഖ്ലാസാണ്. നാം അനുഷ്ഠിക്കുന്ന ചെറുതും വലുതുമായ ഏത് കർമ്മവും അള്ളാഹു സ്വീകരിക്കുന്നതിനുള്ള അടിസ്ഥാന നിബന്ധനയാണ് ഇഖ്ലാസ് എന്നത്. അഥവാ പടച്ച റബ്ബിൽ നിന്ന് മാത്രം പ്രതിഫലം കാംക്ഷിച്ച് അവന്റെ പ്രീതിയും പൊരുത്തവും നേടുവാൻ ഉദ്ദേശിച്ച് നിഷ്കളങ്കമായി നമ്മൾ ആ കർമ്മങ്ങൾ ചെയ്യുക എന്നതാണ് അതിന്റെ വിവക്ഷ. എന്നാൽ അതിനു വിരുദ്ധമായി ലോകമാന്യതയും പേരും പ്രസക്തിയും മനസ്സിൽ സ്ഥാനം പിടിക്കുമ്പോൾ എത്ര വലിയ കർമ്മവും റബ്ബ് സ്വീകരിക്കാതെ ഫലം ശൂന്യമായി കലാശിക്കും. ദിക്റിന്റെ കാര്യത്തിലും അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ ഇഖ്ലാസിന് വിരുദ്ധമായി കർമ്മം ചെയ്യുന്ന അത്തരത്തിൽപ്പെട്ട ചിലരെ പറ്റി ഓർമ്മിക്കുന്നത് കേൾക്കുക. ചിലപ്പോൾ ചിലയാളുകൾ നമസ്കരിക്കുവാനുള്ള മുസല്ല തന്റെ ചുമലിൽ ഇട്ടുകൊണ്ടും തസ്ബീഹ് മാല കയ്യിൽ പിടിച്ചുകൊണ്ടും അവ പ്രദർശിപ്പിക്കുന്നത് മതത്തിന്റെയും ഇബാദത്തിന്റെയും അടയാളങ്ങളായി ഗണിക്കുകയും ചെയ്യാറുണ്ട്. എന്നാൽ അനിഷേധ്യമായ നിലയിൽ സ്ഥിരപ്പെട്ട ഒരു സംഗതിയാണ്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയോ സഹാബത്തിന്റെയോ രീതിയോ ഷിയാറോ ആയിരുന്നില്ല ഇവയൊന്നും. 2. മനസാന്നിധ്യത്തോടു കൂടെയും ആശയം ഗ്രഹിച്ചുകൊണ്ടും സാവധാനത്തിലും ആയിരിക്കുക. ദിക്റുകൾ ചൊല്ലുമ്പോൾ അത് വെറും നാവിൽ മാത്രം തത്തിക്കളിക്കുന്ന ആവാതെ ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങി അതിന്റെ ആശയങ്ങൾ മനസ്സിലാക്കിയും ദിക്റിന്റെ ആശയതലങ്ങളെക്കുറിച്ച് ചിന്തിച്ചും അവയുടെ നേട്ടങ്ങളും ഗുണങ്ങളും എല്ലാം അനുസരിച്ചും ആയിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലാതെ കേവലം ഒരു ദിക്ർ മാത്രമായി അതിനെ അവസാനിപ്പിക്കരുത്. എന്നാൽ ചിലരുടെ ദിക്റുകൾ കേൾക്കുമ്പോൾ വല്ലാത്ത വിഷമവും സങ്കടവുമാണ് തോന്നുക. അതിവേഗത്തിൽ ധൃതി കൂട്ടിയും കണ്ണിമ വെട്ടുമ്പോഴേക്കും വിരലുകൾ ചുരുട്ടിയും നിവർത്തിയും ഒക്കെ ദിക്റുകൾ ചൊല്ലിത്തീർക്കുവാനുള്ള ബത്തപ്പാട്, ഇതെല്ലാം ദിക്റിന്റെ ലക്ഷ്യത്തിനും താൽപര്യങ്ങൾക്കും എതിരാണ്. ഇമാം നവവി റഹിമഹുല്ലാ പറയുന്നു, ദിക്ർ ചൊല്ലുന്നത് കൊണ്ടുള്ള പ്രധാന ഉദ്ദേശം ഹൃദയശുദ്ധീകരണമാണ്. അതിനാൽ ദിക്ർ ചൊല്ലുന്നവരുടെയും ഉദ്ദേശം അതുതന്നെയായിരിക്കണം.
അങ്ങനെയാകുമ്പോൾ അത് കരസ്ഥമാക്കുവാൻ അവർ പ്രത്യേകം ശ്രദ്ധിക്കും. താൻ ഉരുവിടുന്ന ദിക്റുകളെക്കുറിച്ച് ആലോചിക്കുവാനും അതിന്റെ അർത്ഥം ഗ്രഹിക്കുവാനും പരിശ്രമിക്കുകയും ചെയ്യും. ദിക്റിനെക്കുറിച്ചുള്ള ചിന്തയും ആശയഗ്രാഹ്യതയും അത്യാവശ്യമായ കാര്യങ്ങൾ തന്നെയാണ്. 3. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകൾ പാലിക്കുവാൻ ശ്രമിക്കുക. ഏതു ഇബാദത്തുകളിലും എന്ന പോലെ ദിക്റുകളുടെ കാര്യത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ അഥവാ സുന്നത്തുകൾ പാലിക്കുവാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. സുന്നത്തുകൾ അവഗണിക്കപ്പെടുമ്പോൾ ബിദ്അത്തുകൾ, അതായത് അനാചാരങ്ങൾ ആയിരിക്കും അവിടെ സ്ഥാനം പിടിക്കുക. സുന്നത്തുകൾ അല്ലാഹുവിലേക്കും സ്വർഗത്തിലേക്കുമാണ് നമ്മെ അടുപ്പിക്കുന്നതെങ്കിൽ ബിദ്അത്ത് പിശാചിലേക്കും നരകത്തിലേക്കും ആയിരിക്കും നമ്മെ അടുപ്പിക്കുന്നത് എന്ന കാര്യം നമ്മൾ മറന്നു പോകരുത്. ഈ കാര്യങ്ങളിൽ വേണ്ടത്ര തിരിച്ചറിവില്ലാത്തത് കൊണ്ട് ദിക്റിന്റെ പേരും പറഞ്ഞ് ചിലർ കൊണ്ടു നടക്കുന്ന പലതും ദീനിൽ യാതൊരു അടിസ്ഥാനവും ഇല്ലാത്തവയാണ്. അല്ലാഹുവിൽ നിന്നുള്ള വഹ്യിന്റെ അടിസ്ഥാനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതും സ്വഹാബത്ത് അനുഷ്ഠിച്ചതുമായ ദിക്റുകൾ കൈയൊഴിച്ചുകൊണ്ട് ദിക്റിന്റെ പേരും പറഞ്ഞ് ചിലർ ചൊല്ലുന്നത് തുടങ്ങിയവ ഇസ്ലാമിക പ്രമാണങ്ങൾക്ക് വിരുദ്ധവും പിശാചിനെ സന്തോഷിപ്പിക്കുന്നതും യഥാർത്ഥ ദിക്റിനെ അവഹേളിക്കുന്നതുമാണ് എന്ന കാര്യം നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയേണ്ടതുണ്ട്. അപ്രകാരം തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കാത്ത പ്രത്യേക എണ്ണങ്ങൾക്കും ഇസ്ലാമിൽ പ്രസക്തിയില്ല. നമസ്കാരത്തിന് ശേഷമുള്ള ദിക്റുകൾ സുബ്ഹാനല്ലാഹ് 33, അൽഹംദുലില്ലാഹ് 33, അല്ലാഹു അക്ബർ 33 എന്നിങ്ങനെയുള്ള എണ്ണങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനത്തിലൂടെ സ്ഥിരപ്പെട്ടതു തന്നെയാണ്. എന്നാൽ ചിലർ ചില പ്രത്യേക കാര്യങ്ങൾക്കായി ചില പ്രത്യേക ദിക്റുകൾ പടച്ചുണ്ടാക്കുന്നതും കാണാം. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച പരിശുദ്ധ ഇസ്ലാമിന് പരിചയം ഇല്ലാത്ത പുത്തൻ ആചാരങ്ങളാണ്. ദീനിന്റെ ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളും നാം മനസ്സിലാക്കിയെടുക്കേണ്ടത് പ്രവാചക അധ്യാപനങ്ങളിൽ നിന്നാണ്. അതാണ് യഥാർത്ഥ അഹ്ലുസുന്നത്തിന്റെ രീതിയും. 4. ദിക്റിന്റെ എണ്ണം കൈവിരലുകൾ കൊണ്ട് മനസ്സിലാക്കുക. ദിക്റുകളുടെ എണ്ണം പിടിക്കുവാൻ ഇന്ന് വ്യത്യസ്തമായ പല രീതികളും ആളുകൾ സ്വീകരിക്കുന്നുണ്ട്. പല യന്ത്രങ്ങളും അതിനായി വിപണിയിൽ ഇറക്കുകയും ആത്മീയ കച്ചവടക്കാർ അത് വിറ്റഴിച്ച് കാശാക്കുകയും ചെയ്യുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദിക്റുകൾക്ക് എണ്ണം പിടിച്ചത് കൈവിരലുകൾ കൊണ്ടായിരുന്നു. സ്വഹാബത്തിനോട് നിർദ്ദേശിച്ചതും അതുതന്നെയാണ്.
അതിന്റെ കാരണവും അതുകൊണ്ടുള്ള നേട്ടവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉണർത്തുകയും ചെയ്തു. അവിടുന്ന് പറഞ്ഞു, നിങ്ങൾ കൈവിരലുകൾ കൊണ്ട് ദിക്റിന്റെ എണ്ണം പിടിക്കുക. നിശ്ചയം അവ ചോദിക്കപ്പെടുന്നതും സംസാരിക്കപ്പെടുന്നതുമാണ്. സ്വഹീഹുൽ ജാമിയിൽ പറയുന്നതാണിത്. അഥവാ ദിക്റിന്റെ എണ്ണം പിടിച്ച കൈവിരലുകൾ പരലോകത്ത് നമുക്ക് അനുകൂല സാക്ഷികളായി വരികയും നമുക്ക് വേണ്ടി സംസാരിക്കുകയും ചെയ്യും. മാത്രവുമല്ല, കൈകൊണ്ടാവുമ്പോൾ എണ്ണം പിടിക്കുവാനായി ഒരു സാധനം പിന്നെ പ്രത്യേകം കരുതേണ്ടതില്ല. അതോടൊപ്പം തന്നെ ലോകമാന്യതയും ഞാനൊരു ദിക്റിന്റെ ആളാണെന്ന് രണ്ടാളുകൾ കാണട്ടെ എന്നതുപോലുള്ള ഇഖ്ലാസിന് വിരുദ്ധമായ ചിന്തകളും മറ്റും കടന്നു വരുന്നത് തടയുവാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച രീതി തന്നെയാണ് ഏറെ ഗുണമുള്ളത്. മാർഗങ്ങളിൽ വെച്ച് ഏറ്റവും നല്ലത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാർഗമാണ് എന്ന് അവിടുന്ന് പറഞ്ഞതും വെറുതെയല്ല. ഇത് ഇവിടെയും പ്രസക്തമാണ്. ദിക്ർ ചൊല്ലുന്നത് ശുദ്ധിയോട് കൂടിയാവൽ. അള്ളാഹുവിന് ദിക്ർ ചൊല്ലുന്നതിന് ശാരീരിക ശുദ്ധി നിർബന്ധം ഇല്ലെങ്കിലും ശുദ്ധിയോട് കൂടിയാകൽ വളരെ നല്ലതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ശുദ്ധിയോടുകൂടി അല്ലാതെ അള്ളാഹുവിന് ദിക്ർ ചൊല്ലുന്നത് ഞാൻ വെറുക്കുന്നു. 6. ശബ്ദം താഴ്ത്തിക്കൊണ്ട് ചൊല്ലൽ. ദിക്റിന്റെ മറ്റൊരു മര്യാദയാണ് ശബ്ദം താഴ്ത്തി വിനയം പ്രകടിപ്പിച്ച് താഴ്മയോടുകൂടിയാവുക എന്നത്. അള്ളാഹു പറയുന്നു, വിനയത്തോടും താഴ്മയോടും കൂടി വാക്കുകൾ ഉച്ചത്തിലാക്കാതെ രാവിലെയും വൈകുന്നേരവും നീ നിന്റെ രക്ഷിതാവിനെ മനസ്സിൽ സ്മരിക്കുക. നീ ശ്രദ്ധയില്ലാത്തവരുടെ കൂട്ടത്തിൽ ആവരുത്. ഖുർആനിൽ പറഞ്ഞ ആയത്തിന്റെ സാരം ആണ് ഇത്. ഇബ്നു കസീർ റഹിമഹുല്ലാ പറയുന്നു, അപ്രകാരം തന്നെ ദിക്ർ ഒച്ചയിട്ട് വിളിക്കുന്നത് പോലെ ആവാതിരിക്കുക എന്നത് നല്ലതാണ്. ഇത്തരം മര്യാദകൾ പാലിച്ച് മാന്യവും മാതൃകാപരവുമായ ദിക്ർ ചൊല്ലുവാൻ നാം പ്രത്യേകം ശ്രദ്ധിക്കുക. അതിന് അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.